നമസ്കാരം. നിലമ്പൂർ DFO office ആക്രമണ കേസിൽ ജാമ്യം ലഭിച്ച pvanwar MLA ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. 18 മണിക്കൂറോളം നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് പി വി അൻവർ രാത്രി 8:25-ഓടെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പി വി അൻവറിനെ പ്രവർത്തകർ പൂമാലയും പൊന്നാടയും അണിയിച്ചാണ് സ്വീകരിച്ചത്. ജാമ്യ ഉത്തരവ് ഇമെയിൽ വഴി തവനൂർ ജയിലിൽ ലഭിച്ചതിന് പിന്നാലെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയായതിനെ തുടർന്ന് എംഎൽഎ പുറത്തിറങ്ങിയത്. നിലമ്പൂർ കോടതി നേരത്തെ അൻവറിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. പിണറായി സർക്കാരിനെ താഴെ ഇറക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും ഇനി യുഡിഎഫുമായി കൈകോർത്തുള്ള പോരാട്ടത്തിന് തയ്യാറാണെന്നും പി വി അൻവർ പ്രതികരിച്ചു. ഇതുവരെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. തന്നെ പിന്തുണച്ച യുഡിഎഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞ അൻവർ പിണറായി സ്വയം കുഴി തോണ്ടുകയാണെന്നും പറഞ്ഞു. ജയിലിന് പുറത്ത് തടിച്ചുകൂടിയ ഡിഎംകെ പ്രവർത്തകർ മധുരവിതരണം ചെയ്താണ് അൻവർ ജയിലിന് പുറത്തിറങ്ങിയത് ആഘോഷിച്ചത്. പി വി അൻവറിന് അഭിവാദ്യം അർപ്പിച്ച് ജയിലിന് പുറത്ത് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി. ജയിലിന് പുറത്ത് പി വി അൻവറിന് വൻ സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. വൈകിട്ടോടെ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചെങ്കിലും ഉത്തരവും ബോണ്ടും ഉൾപ്പെടെ ജയിലിൽ എത്തിക്കാനുള്ള സമയവും നടപടിക്രമങ്ങളും നീണ്ടതോടെയാണ് ജയിൽ മോചനം വൈകിയത്. രാത്രി 7:45-ഓടെയാണ് അൻവറിന്റെ മോചനത്തിനുള്ള ബോണ്ടുമായി ഡിഎംകെ സംസ്ഥാന കോർഡിനേറ്റർ വി.എസ്. മനോജ് കുമാർ മലപ്പുറം തവനൂരിലെ ജയിലിലെത്തിയത്. തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി തവനൂരിലെ ജയിലിൽ നിന്നും അൻവർ പുറത്തിറങ്ങിയായിരുന്നു. ഞായറാഴ്ച രാത്രി 9:30-ഓടെ എടവണ്ണ ഒതായിലെ വീട് വളഞ്ഞാണ് എംഎൽഎ പോലീസ് അറസ്റ്റ് ചെയ്തത്. 50,000 രൂപയുടെ രണ്ട് ആൾ ജാമ്യത്തിലും പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപ കെട്ടിവെക്കണമെന്ന ഉപാധിയിലുമാണ് അൻവറിന് കോടതി ജാമ്യം അനുവദിച്ചത്. ഒന്നിടവിട്ട ബുധനാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണമെന്നും ജാമ്യ വ്യവസ്ഥയിലുണ്ട്. അതേസമയം കേസിൽ pvanwar എംഎൽഎക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ അൻവറിന്റെ അനുയായിയും ഡിഎംകെ പ്രവർത്തകനുമായ ഇ സുഗുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എഫ്ഐആറിൽ അൻവറും കണ്ടാൽ അറിയാവുന്ന 10 പേരുമെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതിൽ അൻവർ അടക്കം 5 പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അവശേഷിക്കുന്ന 6 പേരിൽ ഒരാളായിട്ടാണ് ഇന്ന് സുഗുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടക്കര പോലീസ് നിലമ്പൂരിൽ കോടതിപ്പടിയിൽ നിന്നുമാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം സമരയാത്ര നടക്കുന്ന സമയത്തും അൻവറിനൊപ്പം സജീവമായി ഉണ്ടായിരുന്ന ആളാണ് E A Sugu. Nilambur DFO office അടിച്ചു തകർത്ത കേസിൽ നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പി വി അൻവറിന് ജാമ്യം അനുവദിച്ചത്. മറ്റ് പ്രതികളെ കണ്ടെത്താൻ അൻവറിനെ കസ്റ്റഡിയിൽ വേണമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി തള്ളിയാണ് ജാമ്യം അനുവദിച്ചത്. അൻവർ ജനപ്രതിനിധി ആണെന്നും മണ്ഡലത്തിൽ സാന്നിധ്യം വേണമെന്നും പറഞ്ഞ കോടതി കസ്റ്റഡി ഇത് തടസ്സപ്പെടുത്തുമെന്ന് ചൂണ്ടിക്കാട്ടി. സമാനമായ കുറ്റകൃത്യം നേരത്തെ ചെയ്തിട്ടില്ല. ഗൂഢാലോചന ആരോപണവും കോടതി തള്ളി. ഗൂഢാലോചന ആരോപണം നിലനിൽക്കില്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഡിഎഫ്ഒ ഓഫീസിലെ അക്രമവും നഷ്ടങ്ങളും ജാമ്യം നിഷേധിക്കാൻ കാരണമല്ലെന്നും കോടതി പറഞ്ഞു. 50,000 രൂപയുടെ വീതം രണ്ടാൾ ജാമ്യം, പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപയുടെ ബോണ്ട് തുക കോടതിയിൽ കെട്ടിവെക്കണം എന്നീ ജാമ്യ ഉപാധികളോടെയാണ് അൻവർ പുറത്തിറങ്ങുന്നത്. സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവ് നശിപ്പിക്കരുത്, സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുത്, എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകണം, അന്വേഷണവുമായി സഹകരിക്കണമെന്നും ജാമ്യ ഉപാധിയിൽ പറയുന്നു. ശനിയാഴ്ച രാത്രി കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് അൻവറിന്റെ നേതൃത്വത്തിലെത്തിയ ഡിഎംകെ പ്രവർത്തകർ ഡിഎഫ്ഒ ഓഫീസ് ആക്രമിച്ചത്. പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചതിന്റെ പേരിൽ എംഎൽഎ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തത്. നിലമ്പൂർ സിഐ സുനിൽ പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പി വി അൻവറിന്റെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പി വി അൻവർ ഉൾപ്പെടെ 11-ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്.